സഹകരണത്തോടും കൂടി മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട് ചേർന്ന് നമ്മളിവിടെ നിന്നും ഈ പുണ്യപദയാത്ര ആരംഭിക്കുകയാണ്. നമ്മെ സംബന്ധിച്ച് ഈ വരുന്ന അഞ്ച് ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും വലിയ ആത്മീക നിറവിൻ്റെയും സമയങ്ങളാണ്. നമ്മളെ സ്വർഗത്തിലിരുന്ന് ആശീർവദിക്കുന്ന നമ്മുടെ പുണ്യപിതാവ് നമ്മുടെയും നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ, നാം ആരുടെ എല്ലാം കാര്യങ്ങൾ ഈ പദയാത്രയിൽ അനുസ്മരിക്കുവാൻ ആഗ്രഹിക്കുന്നു, അവരുടെയും നിയോഗങ്ങൾ സാധ്യമാക്കി നമ്മെ അനുഗ്രഹിക്കുന്ന സമയമാണ്. നമുക്കറിയാം, നമ്മളിത് ഒരു വലിയ ത്യാഗോജ്ജലമായ പ്രവർത്തനമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഒരു ഭക്തിയുടെ വലിയ അനുഭവത്തിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മെ ആരും നിയന്ത്രിക്കുന്നതിനോ നമ്മൾ ഇന്ന ചെയ്യണമെന്നോ ഒന്നും പറയുവാൻ ആരും കാണില്ല. നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥനാ മഞ്ജരികൾ ഉരുവിട്ട് നമ്മൾ മന്ദം മന്ദം നമ്മൾ എത്തേണ്ടതായ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേർന്ന് അവിടെ അനുഗ്രഹം കൊടുക്കുക. എനിക്ക് നിങ്ങളോടുള്ള ഒരു അപേക്ഷ ഇതാണ്, നിങ്ങൾ പോകുന്ന വഴികളിൽ ആ പ്രത്യേക സ്ഥലത്തെ ആളുകളെ അനുസ്മരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവർക്ക് അനുഗ്രഹമുണ്ടാകുവാൻ, അവർക്ക് കൃപയുണ്ടാകുവാൻ. നാം അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മോട് കനിവുണ്ടാവും. നമ്മുടെ സഹോദരി സഭകള്, നമ്മുടെ വിവിധ മതങ്ങളിലുള്ളതായ പ്രിയപ്പെട്ടവരെ, അവരെ എല്ലാവരെയും നമുക്ക് ഓർത്തുകൊണ്ട് ഐക്യത്തിന്റെ പാത നമ്മുടെ മുമ്പിൽ പ്രകാശനം ചെയ്ത ഈ ഭാരത ന്യൂമാൻ നമ്മുടെ പുണ്യപിതാവ് മാർ ഈവാനിയോസ് പിതാവിന്റെ പദയാത്ര, ഈ കബറിങ്കിലേക്കുള്ള തീർത്ഥാടനം നമുക്ക് സമാരംഭിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതിൽ അല്പമായോ അധികമായോ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം കാക്കട്ടെ. നമ്മുടെ യുവജന പ്രസ്ഥാനമാണ് ഇതിന് പ്രധാനമായ നേതൃത്വം നൽകുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഈ സഭ നമ്മളെല്ലാവരും ഇതിൽ ഭാഗവാക്കുകളാണെങ്കിലും നമ്മുടെ യുവജനങ്ങൾ ഈ പ്രിയപിതാവിൻ്റെ പാന്താവിൽ ഈ ലോകത്തെ മുഴുവൻ സ്നേഹത്തിൽ ഒന്നിപ്പിക്കുവാനായിട്ടുള്ള ദൈവം അവർക്ക് കൊടുത്ത ശേഷിയും ശേഷിയും അവർക്ക് കൊടുത്തിട്ടുള്ള ശിഷ്ടായുസും അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുമെന്ന് ഈ ലോകത്തോട് പ്രഖ്യാപിക്കുന്ന ഒരു തീർത്ഥാടന പദയാത്ര കൂടിയാണ് ഇത്. അവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വന്ന പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് ഗുരുസ്ഥാനീയരായ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ ഈ തീർത്ഥാടനത്തിൽ പങ്കാളികളാകുന്നവർക്ക് നേർന്നുകൊണ്ട്, കർത്താവേ, നിന്റെ ശരീരങ്ങൾ കൈക്കൊണ്ട് ഭർഗരായി മരിച്ചോർ കരുണണമേ. നല്ലോർമ്മ നിന്റെ മഹത്വമുദീക്കും
ശുഭഹോല ബോലബ്രോവൽ റൂഹോ കാദീശോ. ഞങ്ങളുടെ ദൈവം തമ്പുരാനെ, ഞങ്ങളുടെ പിതാവ് മാർ ഈവാനിയോസിന്റെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസത്തിൽ ഭക്തിയാദര പുരസ്സരം നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, ധന്യനായി പ്രഖ്യാപിക്കപ്പെട്ട ഈ ദാസൻ ലോകത്തെ ത്യജിച്ച് കുരിശുമെടുത്ത് നിന്നെ അനുഗമിച്ച് ദേറാ സ്ഥാപിക്കുകയും നിർമ്മല വ്രതങ്ങളാൽ അതിനെ അലങ്കരിക്കുകയും ചെയ്തു. നിന്റെ ആട്ടിൻകൂട്ടത്തെ നയിക്കുവാൻ പ്രധാന ഇടയനായി നീ നിയമിക്കുകയും ഭൗമിക പ്രതീക്ഷയാകുന്ന സഭയാകുന്ന പാറമേൽ നിന്റെ മക്കളെ ഉറപ്പിക്കുവാൻ നിയോഗിക്കപ്പെടുകയും ചെയ്തു. സത്യവിശ്വാസത്തിലേക്കും മാനസാന്തരത്തിലേക്കും അനേകർ ഈ ദൈവദാസനാൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. മാർ ഈവാനിയോസ് മെത്രാപ്പോലീത്തായുടെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസങ്ങളിൽ കർത്താവേ, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളും സഹായങ്ങളും സ്വർഗം തുറന്ന് നൽകണമേ. ഈ പദയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അവിടുത്തെ മധ്യസ്ഥതയാൽ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ വാങ്ങിപ്പോയവരും നിന്നെ നിന്റെ പിതാവിനെയും പരിശുദ്ധ റൂഹായെ സ്തുതിച്ചു പുകഴ്ത്തുവാൻ സംഗതിയാക്കണമേ. മോറൻ വാലോഹാൽ മീൻ. ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമേ നിന്നയവാന്മാരും. ഹാലേലൂയ.
യോഹാനേ ലൂയ ഇന്ന് വിശുദ്ധ മുഖം തിരുപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
നിൻ
ഹല്ലേലൂയ, ഹല്ലേലൂയ, എന്റെ ഞാനുപദേശിക്കും സാക്ഷ്യമിതും പാലിക്കുമോ.
ശുഭഹുല ബോല ബറൂവൽ റൂഹോ കാദീശോ.
മെൻമോലം വാദാമിൽമോലം ആമേൻ.
ശുചിയോട് ശുദ്ധ്യാബെസ്കുദീശ.
വസിച്ചുള്ള പാദങ്ങൾ പോയി വാനവരൊത്തു
സാലികുലാൻ റഹ്മേ വഹനോനോ മെൻ മുറിയോ നബി മുറിയോ മുറഹ്മോനോ റഹ്മേ തശ്ബതോ ദൗദീസോ ഹെദ്രോകുലോ സോർമ്രോബോ തോബോ ദുലോബോ തോയാമിനോയിസ് വബ്കുൽ ഇസ്ബാൻ വബ്കുലേദോൻ നിസ്വേദനാസേ.
ബാറയ്ക്കുമോ തന്റെ സൃഷ്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവദാസന്മാരായും ധന്യന്മാരായും രൂപപ്പെടുത്തുകയും വാഴ്ത്തപ്പെട്ടവരായി മുദ്രകുത്തുകയും വിശുദ്ധരായി നിയോഗിക്കുകയും ചെയ്തവനായ കർത്താവിന് സ്തുതി. അവൻ തന്റെ ദാസനെ തന്റെ തിരുശരീരത്താലും തിരുരക്തത്താലും രക്ഷയിലേക്ക് ആനയിക്കുകയും ദിവ്യമായ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. അവരുടെ മധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് കൃപയുടെ നീർച്ചാൽ അവിടുന്ന് ഒഴുക്കി കൊടുക്കുന്നു. നിന്റെ ദാസനും വിശ്വാസത്തിൽ ഞങ്ങളുടെ പിതാവുമായ ധന്യന്മാർ ഈവാനിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിലും എല്ലാ കാലങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ബാർഖുമോർ കാലത്തികവിൽ പരിശുദ്ധ സഭയെ നീ നിന്റെ മണവാട്ടിയാക്കി തീർത്തു. നിന്റെ വിശുദ്ധ സഭയിലേക്ക് അനേകരെ നീ വിളിച്ചു വേർതിരിച്ചു. അവരുടെ മഹത്വത്തിനായി കാലോചിതമാമിതം നിബിയന്മാരെയും ശ്ലീഹന്മാരെയും സഹദേന്മാരെയും മൗദ്യാനന്മാരെയും അൽപ്പാന്മാരെയും നീ നൽകി. ഉചിതമാം വിധം നിന്നെ ശുശ്രൂഷിച്ചവർക്കായി സ്വർഗീയ കിരീടങ്ങൾ നീ മെനഞ്ഞു. അവരുടെ സുകൃത ജീവിതത്താൽ സഭയെ നീ അലങ്കരിച്ചു. അവരുടെ മാധ്യസ്ഥം ജനപദങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും നൽകി. അവരുടെ ചുവട് വിശ്വാസത്തെ പിൻപറ്റുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നതെന്നാൽ പരിശുദ്ധ സഭയുടെ അലങ്കാരത്തിനും നവോത്ഥാനത്തിനും നീ ഒരുക്കിയ ധന്യന്മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായെ ഞങ്ങൾക്ക് മധ്യസ്ഥനായി തരണമേ. നിന്റെ ശ്രേഷ്ഠാചാര്യൻ ഉത്തമ കാര്യവിചാരപ്പുകാരനും നിന്റെ മുന്തിരിത്തോട്ടത്തിൽ നല്ല വേലക്കാരനും ആടുകൾക്ക് ജീവൻ നൽകിയ നല്ല ഇടയനും ഞാനുമുള്ള ഭരണകർത്താവുമായിരുന്നുവല്ലോ. ഒരിടയനും ഒരു തൊഴുത്തുമെന്നുള്ള നിന്റെ ദിവ്യാഹ്വാനം നിന്റെ ദാസനെ നിയോഗമായി നീ ഏൽപ്പിച്ചു. അതിനാൽ കർത്താവേ, ഞങ്ങളുടെ വന്യപിതാവിന്റെ നാമം പരിശുദ്ധന്മാരുടെ ഗണത്തിൽ ചേർക്കണമേ. ത്രോണോസിന്മേൽ നിന്റെ ദാസൻ ബഹുമാനിക്കപ്പെടുവാനിടയാക്കണമേ. കർത്താവേ, നിന്റെ സഭയെ ഐക്യത്താൽ പരിപോഷിപ്പിക്കണമേ. അവളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ എല്ലാ മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും സന്യസ്തരെയും വിശ്വാസികളെ ഏവരെയും സ്വർഗീയ യെരൂശലേമിൽ ഓർപ്പിക്കണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രം അർപ്പിക്കും. ഓശോ കുലുസുമാലവൻ മീൻ ബാറിക്കുമോ.
സോയോദ് ഹൗബേവൽ ശുഭകോനോ ദൗതോ ഹേ ബത്രായിഹു നോൽവേലോലം വൽമീൻ.
നാഥ നൽകിയിടുക പുണ്യം ഹല്ലേലൂയ. പള്ളികൾ തയ്യാറാകണിൽ നിന്നെ ആയുഷ്കാലേ പരിവർണിച്ചോരാചാര്യ ശമ്മാശന്മാർക്കായി കരമതിൽ നിൻ തിരുമേനിടമവരാകോ കടമെല്ലാം നീങ്ങിടുവാന അതിനുള്ളിൽ നിന്തിരുമേ അവ പിഴ പോക്കണമേ നവരുധിരം പാപം മായ്ക്കണമേ നിൻവലഭാഗേ പാടുമവർ നാഥാ സ്തോത്രം ബാർക്കുമോ. ഹല്ലേലൂയ. ശ്രീഹർമാസിരസാംശമവോനോ നായനാഥൻ പകലുസാ പരമോര ചെയ്തു അതിമോഹനവചനം അവനവിചാരകന നിന്നെ ഞാൻ നിയമിച്ചു. വ്യാഴങ്ങളെ കൈകളിൽ നൽകി നീ ബന്ധേ സായാന്തേക്കും മോചിച്ച ഞാനും മോചിക്കും പാപികൾ പേർക്കായി യാചിക്കും നിൻ പ്രാർത്ഥന കേൾപ്പേ മുറിയോറാഹേ മലയിലുവാടാവേ.
ആചാര്യേശ.
മിശിഹാ.
പ്രിയപ്പെട്ടവരെ, തിരുവല്ല ഭദ്രാസനത്തിൽ നിന്നും പട്ടം ലേക്കുള്ളതായ ഇരുപത്തി ഒൻപതാമത് തീർത്ഥാടന പദയാത്ര ഇപ്പോൾ ആശീർവദിച്ച വള്ളിക്കുരിശ് തിരുവല്ല അതിഭദ്രാസന യുവജന പ്രസ്ഥാനമായ എം സി വൈ എമ്മിന്റെ പ്രസിഡന്റ് ശ്രീ സിറിയക് വി ജോണിനെ നൽകിക്കൊണ്ട് അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടനം ചെയ്യും.
ആകാശവും ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ഈ ആത്മീയമാകുന്ന പദയാത്രയിൽ സംബന്ധിക്കുന്ന നിങ്ങളെ കർത്താവ് കാത്തു പരിപാലിച്ച് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സാധ്യമാക്കി തെരുമാറാകട്ടെ. ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യക മാതാവിന്റെയും നമ്മുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും നമ്മുടെ തിരുനാൾ ആഘോഷിക്കുന്ന പുണ്യപിതാവ് ധന്യന്മാർ ഈവാനിയോസ് പിതാവിന്റെയും നമ്മുടെ എല്ലാ പിതാക്കന്മാരുടെയും മധ്യസ്ഥതയാൽ തന്നെ.
ഇപ്പോൾ തിരുവല്ല സെന്റ് ജോൺസ് മെത്രാപ്പൊലീത്തൻ കത്തീഡ്രൽ ദേവാലയത്തിന്റെ വികാരി വള്ളിക്കുരിശിന്മേൽ ബഹുമാനപ്പെട്ട മാത്യു പുനക്കുളത്തച്ഛൻ ഷോൾ അണിയിച്ച് വള്ളിക്കുരിശിനെ ആദരിക്കുന്നു. ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് എം സി വൈ എമ്മിന്റെ എം സി എയുടെ നമ്മുടെ സഭാതല ഭാരവാഹി പ്രിയപ്പെട്ട ജെസ്സി, ശ്രീമതി ജെസ്സി ഇപ്പോൾ ഷാള് അണിയിച്ച് അണിയിക്കുന്നു. ഇപ്പോൾ എം സി വൈ എമ്മിന്റെ പതാക അഭിവന്ദ്യ പിതാവ് തിരുവല്ലാതിഭദ്രാസനത്തിന്റെ തിരുവല്ലാതിഭദ്രാസനത്തിന്റെ വൈസ് പ്രസിഡന്റ് അലീന മരിയായിക്ക് നൽകുന്നു. സഭയുടെ പേപ്പൽ പതാക ഇപ്പോൾ അതിഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിബിൻ ജോണിന് നൽകുന്നു. കാതോലിക്ക പതാക ഇപ്പോൾ അതിഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ ട്രഷറർ പ്രിയപ്പെട്ട മാത്യുവിന് നൽകുന്നു. ഇപ്പോൾ വള്ളിക്കുരിശിന്മേൽ യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ സാറ് ഹാരമണിയിക്കുന്നു.
സെന്റ് ജോൺസ് കത്തീഡ്രലിൽ നിന്നും ഒന്നിലധികം പേര് തിരുവനന്തപുരം വരെ പദയാത്രയിൽ പങ്കെടുക്കുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നെങ്കിലും ഒന്ന് രണ്ട് പേര് അനാരോഗ്യം കാരണം പിൻവാങ്ങി. ഞങ്ങളുടെ പുളിമുട്ടിൽ ആന്റണി തിരുവനന്തപുരം വരെ ഇവിടെ നിന്നും പദയാത്രയിൽ വന്നു. അഭിനന്ദ പിതാവ് അദ്ദേഹത്തെ കത്തീഡ്രലിന് വേണ്ടി ഷോൾ അണിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മൂന്ന് ഗാനങ്ങൾ നമ്മുടെ പൂവത്തൂർ ഇടവാംഗമായ ശ്രീ ബിജു വടക്കത്ര രചിച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും കൂടെ ആലപിച്ചതായ മൂന്ന് ഗാനങ്ങളുടെ പ്രദർശനവും അതിന്റെ റിലീസും ഇപ്പോൾ നടക്കുന്നു. ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് അത് ഔദ്യോഗികമായിട്ട് പ്രദർശിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തീർത്ഥാടന പദയാത്ര ഉടനെ തന്നെ ആരംഭിക്കുന്നു. അതിന്റെ ക്രമീകരണം ഇപ്രകാരമായിരിക്കും. ഏറ്റവും മുൻപിൽ നമ്മൾ ഈ പദയാത്രയുടെ ബാനർ പിടിച്ചതായ രണ്ട് യുവതി യുവാക്കന്മാര് അതിന് തൊട്ടുപുറകിലായിട്ട് ആശീർവദിച്ചത് വള്ളിക്കുരിശുകൊണ്ട് എം സി വൈ എമ്മിന്റെ പ്രസിഡന്റ്, അതേ തുടർന്ന് എം സി വൈ എമ്മിന്റെ പതാക, പേപ്പൽ പതാക, കാതോലിക പതാക. ഏറ്റവും മുൻപിൽ പ്രത്യേകമായിട്ട് അഭിമന്യ പിതാവിനോട് ചേർന്ന് കാഷായ വസ്ത്രം ധരിച്ചിട്ടുള്ള ആളുകൾ അണിനിരക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ നിന്ന് കത്തീഡ്രൽ ദേവാലയത്തിന് മുൻപിൽ വരുമ്പോൾ ഒരു ഫോട്ടോയ്ക്ക് എല്ലാവരും പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം കത്തീഡ്രലിൽ നിന്നും നമ്മൾ നേരെ തിരുവല്ല ടൗൺ വഴി എസ് സി ജംഗ്ഷൻ വഴി പുഷ്പഗിരി മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് തീർത്ഥാടന പദയാത്ര മുന്നോട്ട് നീങ്ങുക. ഒറ്റ ലൈനായിട്ട് എല്ലാവരും ഇതിലേക്ക് സംബന്ധിക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുന്നു. തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്നവർക്കുള്ളതായ ലഗേജ് അത് വഹിക്കുന്നതിനായിട്ട് ഒരു ട്രാവലർ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ജെ ജെ ഹോളിഡേയ്സിന്റെ ട്രാവലറിൽ ഈ ലഗേജുകൾ വെക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഒറ്റ ലൈനായിട്ടാണ് തീർത്ഥാടന പദയാത്ര മുന്നോട്ട് നീങ്ങുക. ഏറ്റവും പുറകിലായിട്ട് ഏറ്റവും മുൻപിൽ അഭിമന്യ പിതാവിന്റെ ചിത്രം വഹിച്ചുകൊണ്ടുള്ള രഥം ഏറ്റവും മുൻപിൽ അണിനിരക്കുന്നു. അതിന് തൊട്ടു പുറകില് ബാനർ, ആശീർവദിച്ചതായ വള്ളിക്കുരിശ്, പേപ്പൽ പതാക, എം സി വൈ എമ്മിന്റെ പതാക, കാതോലിക്ക പതാക. അഭിമന്യ പിതാവിനോട് ചേർന്ന് ബഹുമാനപ്പെട്ട വൈദികരും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അണിനിരക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കാഷായ വസ്ത്രം ധരിച്ചിട്ടുള്ളതായ ആളുകൾ ഏറ്റവും മുൻപിൽ കടന്നു വരണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. കത്തീഡ്രലിന് മുൻപിൽ നമ്മൾ ഒരു നിമിഷം നിന്ന് ഒരു ഫോട്ടോയ്ക്ക് എല്ലാവരും നിൽക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്നവർക്ക് ലഗേജ് അത് കൊണ്ടുപോകാനായിട്ട് ഒരു ട്രാവലർ ക്രമീകരിച്ചിട്ടുണ്ട്. തിരുവല്ല അതിഭദ്രാസന എം സി വൈ എം ഭാരവാഹികൾ അതിനുള്ള ക്രമീകരണം ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങൾ ഏറ്റവും മുൻപോട്ട് മൈക്ക് റെഡിയാക്കിയോ? നിങ്ങൾ ഏറ്റവും മുന്നോട്ട് പോകണം.
രണ്ടോ മൂന്നോ രഥമുണ്ട്. ആ രണ്ട് രഥം ലൈനൊക്കെ കുറച്ചുകൂടെ ആയി കഴിഞ്ഞാൽ.